എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസം 28, March 1, 2 തീയതികളിൽ Grace Mission India Gospel Ministry ഒരുക്കുന്ന ഒരു മഹായോഗം വടവാതൂർ ജംഗ്ഷനിൽ നടത്തപ്പെടുകയാണ്. ഇതൊരു ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിലോ ഒരു സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിലോ ഒന്നുമല്ല, കുറച്ച് പേർ കൂടി നടത്തുന്ന ഒരു സംരംഭമാണ്. കേരളത്തിലെ പ്രശസ്ത ഗായകർ സംഗീതം ആലപിക്കാനായിട്ട് എത്തുന്നുണ്ട്. പ്രത്യേകമായി അരൂർ MLA Shrimati Daleema പാടുവാനായിട്ട് അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ പല പ്രശസ്തർ, ജിജി സാമസോണിയ, KP Rajan, ഇങ്ങനെയുള്ള അനേക ഗായകർ അവിടെ ഗാനങ്ങൾ ആലപിക്കാനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. വലിയൊരു മീറ്റിംഗാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിലേ അതൊരു വലിയ മീറ്റിംഗായി നടത്തുവാനായിട്ട് ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ. ഞങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, വടവാതൂർ, മണർകാട്, കോട്ടയം ജില്ലകൾ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം ചെറുപ്പക്കാർ മദ്യത്തിൻ്റെയും മറ്റ് മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും അടിമകളായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥ ഇന്ന് നാം പത്രമാധ്യമങ്ങളിൽ കൂടി കണ്ടുവരികയാണ്. എന്ന് പത്രം എടുത്താലും ഈ കാര്യങ്ങൾ ഞങ്ങൾ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, എല്ലാത്തിനും ശക്തി ദൈവമാണല്ലോ. ദൈവത്തോട് പ്രാർത്ഥിക്കുക, അവരെ ഉപദേശിച്ച് നേർവഴിക്ക് നടത്താൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയാണ് ഞങ്ങൾ കുറേ പേരുടെ ഉള്ളിൽ ഉള്ളത്. അതുകൊണ്ടാണ് ഒരു മഹായോഗത്തിലൂടെ പലരും ഞങ്ങളോട് ചോദിച്ചു, ഇത്രയും വലിയ ഗായകരെയൊക്കെ വിളിച്ച് പാട്ട് പാടി ഒരു ക്രിസ്തീയ പരിപാടി നടത്തേണ്ട കാര്യമുണ്ടോ? അത് ശരിക്കും ഒരു ചോദ്യമാണ്. എങ്കിൽ പോലും പല വ്യക്തി ജീവിതങ്ങളും ഒരു ക്രിസ്തീയ പ്രോഗ്രാം ആയതുകൊണ്ട് കടന്നു വരാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള അവസരത്തിലാണ് നമ്മൾ പ്രശസ്തരായ ഗായകരെ വിളിച്ച് എങ്ങനെയെങ്കിലും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമപ്പെട്ട് കിടക്കുന്നവർ എങ്ങനെയെങ്കിലും ഒരു നല്ല ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നൊരു ഉദ്ദേശമാണ് ഈ ഗ്രേസ് മിഷൻ ഇന്ത്യ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ചാരിറ്റി പരിപാടികൾ ഞങ്ങൾ ഈ പ്രോഗ്രാം കഴിയുന്നതോടുകൂടി ഒരു ചാരിറ്റി ഞങ്ങൾ തുടങ്ങുന്നുണ്ട്.
പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സാധനങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ നിരാലംബരായ രോഗികളുള്ള വീടുകൾ ഞങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ട കൈത്താങ്ങലുകൾ കൊടുക്കുക, ഭക്ഷണ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക, അത്യാവശ്യം മരുന്നുള്ള ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലുള്ള വണ്ടികൾ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാറുണ്ട്. ഞാനിവിടെ ഒരു ഹോട്ടൽ നടത്തുന്ന വടവാതൂര്. ഇപ്പോൾ ഒരു 5-6 പേര് 3 നേരവും ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാൻ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. എങ്കിൽ പോലും 3 നേരവും അവർ വന്ന് ഭക്ഷണം കഴിച്ച് തൃപ്തിയോടുകൂടി ചിരിച്ച് സന്തോഷിച്ച് ഇറങ്ങിപ്പോകുന്നു. ഇനി ഞാൻ എണ്ണം കൂട്ടും. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യം നമ്മളെ കൊണ്ട് നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതിൻ്റെ ഒരു ആഹ്വാനമായിട്ടാണ് ഞങ്ങൾ ഈ വലിയൊരു സംഗീത പ്രോഗ്രാം അല്ലെങ്കിൽ സുവിശേഷ മഹായോഗം തീരുമാനിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ ഏവരുടെയും ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാടിൻ്റെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ വാർത്ത കേൾക്കുമ്പോൾ അല്ലെ TV കാണുമ്പോൾ അശ്ലീലമായ കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് മാതാപിതാക്കൾ പോയി അത് ഓഫ് ചെയ്യുമായിരുന്നു. ഇന്നിപ്പോൾ നമ്മളൊരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. മക്കളെ മാതാപിതാക്കൾ വിടുന്നില്ല, മാതാപിതാക്കളെ മക്കൾ തല്ലിക്കൊള്ളുന്നു. ഇങ്ങനെയുള്ള അനേകം ക്രൂരതകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, എല്ലാം ഒന്നും പറ്റത്തില്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ചെയ്യുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ തരുണത്തിൽ ഓർപ്പിക്കുകയാണ്.